Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University Re രജിസ്ട്രേഷൻ്റെ സമയമാണിത്. ഒരുപാട് നമുക്ക് സെഷനിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ളൊരു ടൈമും കൂടിയാണ്. സോ റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൾറെഡി നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. സോ എന്താണ് റീ രജിസ്ട്രേഷൻ, ആരൊക്കെയാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, എന്താണ് റീ രജിസ്ട്രേഷൻ പ്രോപ്പർ ആയിട്ടുള്ള ടൈമിൽ ചെയ്താലുള്ള ബെനിഫിറ്റ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ ഇഗ്നോയിൽ ഡിഗ്രി അല്ലെങ്കിൽ പി ജി എടുത്തിട്ടുള്ള, year wise degree P G എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഒരു വർഷം, അതായത് ഫസ്റ്റ് ഇയർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യണം. അത് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതൊരു അഡ്മിഷൻ പ്രൊസീജിയറിൻ്റെ ഭാഗം കൂടിയാണ്. ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതോടുകൂടി നമ്മുടെ ഫസ്റ്റ് ഇയർ ഇതാവുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യണം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അഡ്മിഷൻ എടുത്തൊരു കുട്ടിയാണെങ്കിൽ അടുത്ത സെഷൻ ആകുമ്പോഴത്തേക്കും നിങ്ങൾ ഈ സമയമാകുമ്പം നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അപ്പോൾ കുറേ പേര് പറ സംശയം നമ്മളോട് ചോദിക്കാറുണ്ട്, കുറേ സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്, ഞാൻ ഫസ്റ്റ് ഇയറിലെ പരീക്ഷ എഴുതിയിട്ടില്ല മാം, അപ്പോൾ ഞാൻ സെക്കൻഡ് ഇയറിലേക്ക് ജോ റീ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന്. നിർബന്ധമായിട്ട് നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യണം. പരീക്ഷ എഴുതുന്നതും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള താല്പര്യത്തിൻ്റെ പുറത്താണ്. നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിലും പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിലും അടുത്ത സെഷൻ ആകുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്യണം. നിങ്ങൾ പിന്നീട് റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴായാലും സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിനേഷനും ഒക്കെ പരീക്ഷ വരുന്ന സമയത്ത് എക്സാമിന് രജിസ്റ്റർ ചെയ്ത് അത് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി എന്നുള്ളതൊരു മൂന്ന് വർഷം എന്നുള്ളത് അതിനങ്ങോട്ടേക്ക് സമയം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വെറുതെ നമ്മൾ ഡ്യൂറേഷൻ കൂട്ടിയിട്ട് കാര്യമില്ല. മാക്സിമം രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയത്ത് പർട്ടിക്കുലറായിട്ട് നിങ്ങളുടെ ഇയറിലേക്ക് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് പിന്നെ നിങ്ങൾ അസൈൻമെൻറ്റും എക്സാമിനേഷനും നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എഴുതാം. അതുപോലെ തന്നെ കുറേ പേര് നമ്മളോട് ചോദിക്കുന്ന വേറൊരു സംശയമാണ് ഈ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ, അതല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതിന് നമ്മൾ റിമൈൻഡ് ചെയ്യിപ്പിക്കുമോ യൂണിവേഴ്സിറ്റിന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ടൈം ആയോ എന്നുള്ളത് എങ്ങനെയാണ് അറിയുക എന്നുള്ളത് നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സൈറ്റിൽ തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് സർവീസ് എന്നുള്ള സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ടൈം ആയോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വളരെ പർട്ടിക്കുലർ ആയിട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള അഡ്മിഷൻ്റെ സമയത്ത് കൊടുത്തിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I D ഉണ്ടെങ്കിൽ അതിലൂടെയും നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഇമെയിൽ I ഡിയിൽ അവർ ആക്ച്വലി റിമൈൻഡ് ചെയ്യിപ്പിക്കും യൂണിവേഴ്സിറ്റി നിങ്ങൾ അഡ്മിഷൻ എടുത്തതിൻ്റെ ഒരു കറക്റ്റ് നോക്കിയിട്ട് അവർ അടുത്ത വർഷം ആവുമ്പോൾ നിങ്ങളുടെ സെക്കൻഡ് ഇയറിലേക്കുള്ള റീ രജിസ്ട്രേഷൻ അവർ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I D ആണ് ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഇമെയിൽ I D ആണ് കൊടുക്കുന്നതെങ്കിൽ അതിൽ വരും. അപ്പോൾ നിങ്ങളൊന്ന് കയറി നിങ്ങളുടെ മെയിൽ I ഡിയിൽ ഇൻബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾ സൈറ്റിൽ തന്നെ നമുക്കത് അവ അറിയാൻ പറ്റും. അതിൽ സ്റ്റുഡൻറ്റ് സർവീസ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ അഡ്മിഷനിൽ ക്ലിക്ക് ചെയ്യുക. അഡ്മിഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളിങ്ങനെ താഴത്തേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് റീ രജിസ്ട്രേഷൻ എന്നുള്ള പോർട്ടൽ ഉണ്ടാവും. ഈ റീ രജിസ്ട്രേഷൻ എന്നുള്ള പോർട്ടലിൽ നമുക്ക് ഇവിടുന്ന് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ re registration for July twenty twenty five session ഇവിടെ കാണുന്നുണ്ട്. Re registration for July twenty twenty five സെഷനിൽ ഇവിടെ ഇപ്പം നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ലാസ്റ്റ് ഡേറ്റ് തേർട്ടിയത്ത് ജൂൺ ആണെന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കീഴിലായിട്ട് പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഈ പറഞ്ഞ പറഞ്ഞിട്ടുള്ള റീ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിൽ പർട്ടിക്കുലർ ആയിട്ടുള്ള നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും എല്ലാം കൊടുത്തിട്ട് ലോഗിൻ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ പറഞ്ഞ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ. അപ്പോൾ ആരും മറക്കണ്ട. എന്തെങ്കിലും ഇതുമായിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള IGNOU എക്സാമിന്റെ ലൈവ് futureplusacademyയിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ലൈവ് കാണാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ futureplusacademyയുടെ ഈ ഒരു ചാനലിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ വ്യൂ ചെയ്യുക. Thank you so much.